സിപിഐഎം വാഗമൺ പുള്ളിക്കാനം ലോക്കൽ സമ്മേളനം നടന്നു. സിപിഐഎം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മധുരയിൽ വെച്ച് നടക്കുന്ന സിപിഐഎം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായാണ് വാഗമൺ പുള്ളിക്കാനം ലോക്കൽ സമ്മേളനം സംഘടിപ്പിച്ചത്. ടൂറിസം തോട്ടമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പുള്ളിക്കാനത്ത് വളരെ വിപുലമായ രീതിയിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. സിപിഐഎം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന് മുന്നോടിയായി പുള്ളിക്കാനത്ത് നിരവധി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രകടനം നടന്നു. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, പതാക ഉയർത്തൽ തുടങ്ങിയ ചടങ്ങുകൾ നടത്തി. മുതിർന്ന പാർട്ടി പ്രവർത്തകരെ ആദരിക്കലും നടന്നു. സമ്മേളനത്തിൽ വെച്ച് പുള്ളിക്കാനം ലോക്കൽ സെക്രട്ടറിയായി എൻ എം കുശനെ തെരഞ്ഞെടുത്തു. പി എസ് രാജൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആന്റപ്പനം ജേക്കബ്, ഏലപ്പാറ ഏരിയ കമ്മിറ്റി അംഗം നിശാന്ത് പി ചന്ദ്രൻ, അനൂപ് തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Peermade.